കൊട്ടിയൂർ വരണം, അതാണ് ഉദ്ദേശം. അപ്പോൾ തളി ഭഗവാനെ തൊഴുതിട്ട്
സാർ, ഒറ്റ കാര്യം കൂടി. കോഴിക്കോട് ജില്ലയിലെ എയിംസുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകൾ ഇങ്ങനെ കൊടുക്കും.
അതൊന്നും
താങ്കൾ ഏതെങ്കിലും
സുരേഷ് ഏട്ടാ, നായനാരുടെ വീട്ടിലേക്ക് പോവാ.
അതിനൊന്നും ഞാൻ ഇങ്ങനെയുള്ള ചാനൽ ചർച്ചയ്ക്ക് വിധേയനുമല്ല, ഞാൻ അതിൻ്റെ മെറ്റീരിയലുമല്ല.
സാറ് തന്നെ ആദ്യം പറഞ്ഞത് എയിംസ് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ് താങ്കളുടെ.
അല്ല, അതൊക്കെ പിന്നെ അതിനുള്ള വേദിയല്ല ഇത്.
സുരേഷേട്ടാ,
സുരേഷ് ഏട്ടാ,
അതൊക്കെ
മന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് നാട്ടിലേക്ക് വരുമ്പോ
ഞാൻ എൻ്റെ വഴിക്കൊന്ന് സഞ്ചരിച്ചോട്ടെ.
സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടാ,
ഞാനൊരു വ്യക്തിയാണ് ആദ്യം. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, വ്യക്തികളുമായിട്ടുള്ള ബന്ധമുണ്ട്. എല്ലാം ഞാൻ കണക്കിലെടുത്താണ് പോകുന്നത്. എല്ലാ വിഭാഗം ആൾക്കാരുമാണ് എന്നെ പിന്തുണച്ചത്. എനിക്കതൊന്നും മുറിച്ച് കളയാനൊക്കത്തില്ല. ഞാൻ പണ്ടേ അങ്ങനല്ലേ, ഇലക്ഷൻ വേദികളിലും അങ്ങനെയല്ലായിരുന്നു, അതങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ എന്ത് മോശപ്പെട്ട ചോദ്യമാണത്. നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ? നിങ്ങൾ exit poll മുതലേ എനിക്കിട്ട് ഒരുപാട് താങ്ങുന്നുണ്ട് കേട്ടാ. നിങ്ങളുടെ
സുരേഷ് ഏട്ടൻ പലപ്പോഴും
അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഇനി അതിനൊന്നുമുള്ള സമയമല്ല.
പറഞ്ഞിട്ടുണ്ട്.
എന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ പിന്തുണയോടെ തന്നെയാണ് അതൊക്കെ സത്യസന്ധമായി അതിൻ്റെ വാർത്തകൾ പുറത്തു വരേണ്ടതും ജനങ്ങളിലേക്കത് ഗുണകരമായി വന്ന് ഭവിക്കേണ്ടത്.
ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ആദ്യ BJPയുടെ പ്രതിനിധിയായി കേന്ദ്രമന്ത്രിയാവും. അതിനുശേഷം ആദ്യമായി നാട്ടിലേക്ക് വരുമ്പോ
അല്ല, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അതൊന്നും ഒരു ആടയാഭരണമല്ല. ഒരു ഉത്തരവാദിത്വം മറ്റേതൊരു തെരഞ്ഞെടുക്കപ്പെടുന്ന ദേശീയ ഭരണത്തിൻ്റെ ഭാഗമാവുന്ന ഒരു പ്രതിനിധിയുടെയും ഒരു അലങ്കാരം മാത്രമേ എനിക്കുള്ളൂ. ഇനി അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന്റെ ടൂറിസം വികസനത്തിന്
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. തൃശ്ശൂരിലെ ജനങ്ങളെ, മലയാളികളെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരതത്തിലെ ജനങ്ങളെ എല്ലാവരെയും വാരിപ്പുണർന്നുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്.
സുരേഷ് ഏട്ടാ,
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ടൂറിസമാണ്. അങ്ങനെ ഒരു വകുപ്പാണ് കിട്ടിയത്.
അല്ല, ഞാൻ പറയുന്നത് ഇത് അതിനുള്ള വേദിയല്ല എന്ന്.
കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്ന അങ്ങനെ
അതെ, അതിനുള്ള വേദിയല്ലത്. അതൊക്കെ ഞാൻ എൻ്റെ ഒരു ചെയറിലിരുന്നു കൊണ്ട് പറഞ്ഞു കഴിഞ്ഞു, അത്ര തന്നെ.
അല്ല സാർ, പക്ഷേ ഒരു കാര്യമുണ്ട്. താങ്കളെ പിന്തുണച്ച് എന്ന പേരിൽ അല്ലെങ്കിൽ താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തൃശ്ശൂർ മേയറിൽ നിന്ന് CPM വിശദീകരണം തേടി ഇന്നലെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വക ഉപരിതല പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളുടെ ഒന്നും മെറ്റീരിയലല്ല ഞാൻ. അവരൊക്കെ ചർച്ചിച്ചോട്ടെ, ഞാൻ അതിൻ്റെ ഭാഗമല്ല.
ഒരു
എന്നെ ദൈവമായിട്ട് ജനങ്ങൾക്ക് മനസ്സിൽ തോന്നിപ്പിച്ച് ജനങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു. ആ ജനങ്ങളെ എന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, എൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ഭരണപരമായ ഒരു എന്താണ് എന്നെ ഒന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ ജനങ്ങൾ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, ക്രോഡീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ജന സ്നേഹം ക്രോഡീകരിക്കാൻ വേണ്ടി, അത് വോട്ടിൻ്റെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി 1.5 വർഷം പണിയെടുത്ത തൃശ്ശൂരിലെ കാര്യകർത്താക്കളുണ്ട്.
അതൊക്കെ അവരൊക്കെ മാത്രമാണ് എൻ്റെ ജനങ്ങളും അവരും ആണ് ഇനി എൻ്റെ ഉത്തരവാദിത്വം.
എല്ലാവരെയും ചേർത്ത് നിർത്തും. അങ്ങനെയാണോ?
എന്നെ അവർ ചേർത്ത് നിർത്തും, എന്നെ അവർ ചേർത്ത് നിർത്തും എന്നാണ്. ഞാൻ എന്തിനവരെ, ഞാൻ ആരാണ് അവരെ ചേർത്ത് നിർത്താൻ? അവരെന്നെയാണ് ചേർത്ത് നിർത്തുന്നത്.
അല്ല സാർ, ആ മേയർക്ക് അടുപ്പം ഉണ്ടായിരുന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ?
കേരളത്തിന്റെ
ഒരു ടൂറിസം, അതെ.
ടൂറിസം മന്ത്രി ഈ നാട്ടുകാരനാണ്. അപ്പോൾ എല്ലാ പിന്തുണയും പ്രതീക്ഷിക്കുന്നു അല്ലേ?
അപ്പം കേരളത്തിലെ ടൂറിസം വികസനത്തിന് കുറെ എന്തെങ്കിലും പ്രതീക്ഷിക്കാമല്ലോ.
ഞാൻ ഭാരതത്തിൻ്റെ ടൂറിസം സഹമന്ത്രിയാണ്. അപ്പോൾ ഉത്തരവാദിത്വം എത്ര വലുതാണെന്നറിയാം. പിന്നെ എന്താണ് ഒരു നീതി നിർവഹണം ഭരണത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്? ഇപ്പോൾ ടൂറിസത്തിൻ്റെ പേരിലായാൽ ഇന്ത്യയിൽ തന്നെ ഏതൊക്കെയാണ് പ്രൈം സ്പോട്ട്സ്, അത് തന്നെയാണ് എൻ്റെ ഉന്നം. അവിടെ കേരളത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് എൻ്റെ പ്രധാനമന്ത്രി കേരളത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലേ?
താങ്കൾ മന്ത്രിയായ ശേഷം എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്
ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ കൂടുതലായി
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ?
ചർച്ച കോഴിക്കോട് വീണ്ടും എയിംസ്
ഏതാ?
എയിംസ് കോഴിക്കോട് വേണം.
സ്ഥാപിക്കുന്നതുമായി കോഴിക്കോട് വേണമെന്ന് എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം പറയുകയും
അവർക്കെല്ലാം അവകാശമുണ്ട് അങ്ങനെ പറയാൻ. എനിക്കും അതുപോലെ ഒരു ചെറിയ അവകാശമുണ്ട്.
താങ്കൾ ഏതെങ്കിലും സ്ഥലം ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അതാ പറഞ്ഞത്, എനിക്കും എൻ്റേതായ അവകാശമുണ്ട്. എൻ്റെ അവകാശം ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് 2016 പറഞ്ഞതാണ്, അതിപ്പോഴും നിലവിലുണ്ട്.
കോഴിക്കോടല്ല മറ്റൊരു സ്ഥലമാണെങ്കിൽ അത് രാഷ്ട്രീയ തീരുമാനം എന്നാണ് എം കെ രാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
അല്ല, അതൊക്കെ അല്ല, അതൊക്കെ അല്ല അല്ല
അങ്ങനെ അതിനെന്താ?
അദ്ദേഹം പറഞ്ഞതിലല്ലേ വലിയ ഒരു എന്താണ് ഒരു ഒരു ദുരുദ്ദേശപരമായ രാഷ്ട്രീയമുള്ളത് അദ്ദേഹം പറഞ്ഞതിലാണ്.
എന്തായാലും കോഴിക്കോട് പ്രതീക്ഷിക്കാം.